കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. പൂവണി പൊന്നും ചിങ്ങ പൂവിളി കേട്ടുണരും പൊന്നെല്ലിൻ പാടത്തിലൂടെ മാവേലി മന്നന്റെ മാണിക്യത്തേരുവരും മാനസ പൂക്കളങ്ങളാടും ആടും. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. നീരദമാലകള പൂവിടും മാനം കണ്ടു നീളാനദി ഹൃദയം പാടും. തോണിപ്പാട്ടലിയുന്ന കാറ്റത്ത് തുള്ളുമോളം കൈകൊട്ടി പാട്ടുകൾ തന്മേളം മേളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം കേരളം.